നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ ഇന്ന് ധാരാളം വീടുകളിലും സ്ഥാപനങ്ങളിലും വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിൽ നമ്മുടെ മലബാർ റീജിയണിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒരുപാട് സർക്കാർ സ്കൂളുകളിലും അതുപോലെ അംഗൻവാടികളിലും ഹെൽത്ത് സെൻ്ററുകളിലും വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത സമയത്ത് നമുക്ക് നല്ല FEEDBACK നൽകിയ ഒരു സ്കൂളാണ് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചച്ചവിടി ഹൈസ്കൂള്. ആ സ്കൂളിലെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് ആ ക്യാമ്പസിൽ പോയി വിസിറ്റ് ചെയ്ത് അവിടുത്തെ അധ്യാപകരോടും വിദ്യാർത്ഥികളോടൊക്കെ സംവദിച്ച് നമുക്ക് ഒന്ന് ചോദിച്ചറിയാം.
മലപ്പുറം ജില്ലയിലെ വണ്ടൂർ സബ് ജില്ലയിലെ ഗവൺമെൻറ് ഹൈസ്കൂൾ അഞ്ചച്ചവിടി എന്ന സ്കൂളാണ്. നമ്മൾ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ ഹൈസ്കൂളാണ് അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ. ഇപ്പോൾ 2013-14 വർഷത്തിൽ ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്തു. ഏകദേശം 10-12 വർഷത്തോളമായി ഹൈസ്കൂളായിട്ട്. നിലവിലൊരു 1500-ൽ പരം കുട്ടികൾ നമ്മുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു സ്ഥാപനത്തിൻ്റെയും വലിയ ഒരു പ്രശ്നമാണ് അവിടുത്തെ മാലിന്യ സംസ്കരണം എന്നുള്ളത്. അപ്പോൾ അഞ്ചച്ചവിടി സ്കൂളിനെ സംബന്ധിച്ചോളം ഈ 1500-ൽ പരം കുട്ടികളുടെ ഉച്ചഭക്ഷണം, അവർക്ക് അതിനുശേഷമുള്ള വേസ്റ്റ്, ആ ഉച്ചഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമായ പച്ചക്കറികളൊക്കെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, ഇതൊക്കെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വലിയ പ്രശ്നം വരാൻ സാധ്യതയുള്ള സംഗതിയാണെങ്കിൽ പോലും കാളികാവ് പഞ്ചായത്ത് 2023-24 വർഷം നമുക്ക് കിച്ചൺ ഡൈജസ്റ്റിന് വേണ്ട ഒരു സംവിധാനം നമുക്ക് ഒരുക്കി തന്നു. ഏകദേശം 10ഓളം ബിന്നുകൾ നമുക്ക് കാളികാവ് പഞ്ചായത്തിൻ്റെ വകയായി സ്കൂളിൽ ലഭിച്ചതുകൊണ്ട് നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് നിലവിലൊരു പ്രയാസവുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ നമുക്ക് തൊട്ടടുത്തുള്ള ഒരു ഫാമിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമുക്കിനി ഇവിടെ ബാക്കി വരുന്നത് പച്ചക്കറിയുടെ അരിഞ്ഞെടുക്കുന്നതിൻ്റെ ബാക്കി വേസ്റ്റുകൾ മാത്രമാണ് നമുക്കിവിടെ വരുന്നത്. അതൊക്കെ ഈ കിച്ചൺ ഡൈജസ്റ്റ് ബിന്നിലിട്ട് നമ്മൾ സംസ്കരിച്ച് അത് വളമാക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സ്കൂളിനെ സംബന്ധിച്ച് വലിയ ഒരു ആശ്വാസമാണ് ഈ മാലിന്യ സംസ്കരണ പദ്ധതി എന്നുള്ളത് പറയാതെ വയ്യ.
സാർ, അപ്പോൾ നമ്മൾ ഈ ഒരു കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ സ്കൂളിൽ കിട്ടിയതിന് ശേഷം എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനുള്ളത്? സ്കൂളിന് വളരെ ഉപകാരപ്രദമായതാണോ?
സ്കൂളിന് വലിയ ഉപകാരമാണ്. കാരണം നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ചുള്ള വലിയ പ്രധാന പ്രശ്നം ഏരിയ കുറവാണ്. ഏരിയയിൽ ഒരുപാട് ബിൽഡിങ്ങോട് വന്നുകൊണ്ട് കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ച് ആനുപാതികമായൊരു സ്പേസ് നമുക്ക് കുറവാണ്.
അവൈലബിൾ അല്ല,
അപ്പോൾ ആ ഒരു സ്പേസിലും കൂടി ഇത്തരം വേസ്റ്റും കൂടി നമുക്ക് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസമായി നിൽക്കുന്ന സമയത്താണ് പഞ്ചായത്ത് ഇങ്ങനെ ഒരു പദ്ധതി വെച്ചിട്ട് നമുക്ക് ഈ ഒരു സംവിധാനം ഒരുക്കി തന്നത്. അത് എത്ര ഉപകാരമാണെന്ന് പറഞ്ഞാലും മതിയാവില്ല. കാരണം വേസ്റ്റിൻ്റെ യാതൊരു ശല്യം, സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒരു പ്രയാസവും ഞങ്ങൾക്ക് വേസ്റ്റ് കൊണ്ട് നിലവിലില്ല. അത് ഈ ഒരു സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്.
പിന്നെ സ്കൂൾ അങ്കണത്തിൽ ഒരു കാണുന്ന ഭാഗത്ത് തന്നെയാണുള്ളത് സ്ഥാപിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
അതുകൊണ്ട് അതിന് സ്മെല്ല് വരികയോ അങ്ങനെ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ലല്ല, അതിനൊരു പ്രയാസമില്ല. അതിങ്ങനെ തുറന്ന് അതിലേക്ക് ഇടുന്ന സമയത്ത് ആ ഇടുന്ന ആൾക്ക് മാത്രം വളരെ അടുത്ത് പോയാൽ ചെറിയൊരു സ്മെല്ല് ഉണ്ടാകും എന്നല്ലാതെ അത് അടച്ചു വെച്ചാൽ പിന്നെ സേഫാണ് കുട്ടികൾക്കോ. അതുകൊണ്ട് യാതൊരു അങ്ങനെ ഒരു ക്ലാസ് റൂമിൻ്റെ ഒക്കെ ഏകദേശം അടുത്തായിട്ട് ഒരു മണ്ണ് തട്ടുന്നൊരു ഭാഗത്താണല്ലോ ഇത് വെക്കേണ്ടത്.
അതെ,
അപ്പോൾ ആ ഒരു ഭാഗത്ത് വെക്കുന്നത് കൊണ്ട് ഇതുവരെ കുട്ടികൾ അങ്ങനെ ഒരു പ്രയാസം സ്മെല്ലിൻ്റെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്മെല്ലില്ല എന്നുള്ളത് വലിയൊരു കാര്യം
കൈകാര്യം ചെയ്യുന്നത് കുട്ടികളാണോ അതല്ല അവിടുത്തെ സ്ഥാപനത്തിലെ
അല്ല. ഇവിടുത്തെ നമ്മുടെ കുക്കുമാരുണ്ട്, അവരാണ് അതിലേക്ക് മുഴുവൻ കാര്യങ്ങളും ഇടുന്നത്, നിക്ഷേപിക്കുന്നത്. കുട്ടികളതിലൊന്നും ഇടുന്നില്ല. കാരണം കുട്ടികൾക്ക് ഇടാൻ വേറെ സംവിധാനമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഫാമിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അതിന് വേറെ പാത്രം വെച്ചിട്ട് കുട്ടികളുടെ ആ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റൊക്കെ വേറെ രീതിയിലാണ് സംസ്കരിക്കുന്നത്.
ഭക്ഷണം ഉണ്ടാക്കിയതിന്റെ ബാക്കി പച്ചക്കറി വേസ്റ്റുകളൊക്കെയാണ്?
ആ അതെ അതെ. പച്ചക്കറിയുടെ കട്ടിങ് വേസ്റ്റുകളാണ് കാര്യമായിട്ട് അതിലേക്ക് വരുന്നത്.
ഇറച്ചി, കോഴി, മീൻ അങ്ങനെ എന്തെങ്കിലും
ഇല്ല, അതൊന്നും നമ്മുടെ സ്കൂളിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ആ പ്രശ്നം വരുന്നില്ല.
ഉണ്ടായി. അപ്പൊ സാറേ, നമ്മളെ എന്താ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായല്ലോ. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് ഇതിന് വളം എന്തെങ്കിലും ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടോ? ഇതിന്റെ ബൈ പ്രൊഡക്റ്റ് പറഞ്ഞാൽ വളമാണ്, അടുക്കളത്തോട്ടത്തിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വളമാണ്. അത് നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
യെസ്, സ്കൂളിൻ്റെ ഡെപ്യൂട്ടി ഹെഡ് മാസ്റ്റർ മുജീബ് മാസ്റ്റർ പറഞ്ഞതുപോലെ ഈ ഇവിടെ ഉപയോഗിക്കുന്ന കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്ററിൽ നിന്നും അതിൻ്റെ ജൈവവളം നമ്മളിവിടെ കിഫ്ബി ബിൽഡിങ്ങിൻ്റെ പിറകിൽ ചെറിയൊരു അടുക്കള തോട്ടമുണ്ട്, പച്ചക്കറി കൃഷി തോട്ടമുണ്ട്, വഴുതന, ചീര, കപ്പ അങ്ങനെയുള്ള തോട്ടങ്ങളുണ്ട്. അപ്പോൾ ചെറിയൊരു തോട്ടമാണ്. സ്ഥല പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ പരിസ്ഥിതി ക്ലബ്ബുകളും ഹരിത ക്ലബ്ബും ഒക്കെ ഉണ്ടാക്കിയൊരു സംരംഭമാണ്. അതിലേക്ക് ഈ ജൈവവളം ഉപയോഗിക്കുന്നുണ്ട്. അത്
ഉപയോഗിക്കുന്നുണ്ട്. 1500ഓളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണല്ലോ. അപ്പോ എന്താ ഇതുപോലുള്ള ഒരു സർക്കാർ സ്ഥാപനത്തിൽ പോലും ഇത് ഭയങ്കര ഉപകാരപ്രദമാണെങ്കിൽ മറ്റു സ്കൂളുകളിലേക്ക് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇത് നേരത്തെ പറഞ്ഞതുപോലെ പരിസ്ഥിതിക്കും ആരോഗ്യത്തിനും സ്കൂളിൻ്റെ ഭൗതിക അന്തരീക്ഷത്തിനുമൊക്കെ ഉപകാരപ്രദമായ ഒരു സംഗതി ആയതുകൊണ്ട് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് സ്കൂളുകൾ, ആശുപത്രികൾ, സർക്കാർ ഓഫീസുകൾ, അവിടെയൊക്കെ ഈ Scrappy Innovations പ്രൈവറ്റ് ലിമിറ്റഡ് സംഘടിപ്പിച്ച ഈ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ, ഇവിടെ സംവിധാനം ചെയ്ത ഡൈജസ്റ്റർ ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്നാണ് ഇത് ഉപയോഗിച്ച് ശീലമായ ഏകദേശം 2 വർഷത്തോളമായി ഇത് ഉപയോഗിക്കുന്നു ഞങ്ങൾക്ക് പറയാനുള്ള വിനീതമായ അഭിപ്രായം.
അപ്പൊ ഇത്തരം സംവിധാനങ്ങൾ നമ്മൾ സ്കൂളുകളിലൊക്കെ കൊണ്ടുവരുമ്പോൾ, സ്കൂളുകൾ, അംഗൻവാടികൾ മുതൽ തന്നെ ഈ ഒരു സംവിധാനം ഉപയോഗിച്ച് കാണിക്കുമ്പോൾ അത് പുതിയ തലമുറക്ക് കുട്ടികൾക്ക് നൽകുന്ന ഒരു സന്ദേശം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ ഇത്തരം പരിസ്ഥിതി സംരക്ഷണവും മാലിന്യ സംസ്കരണവും ജൈവവള ഉപയോഗവും കൃഷിരീതിയുമൊക്കെ തുടക്കത്തിലെ അതിൻ്റെയൊക്കെ ബാലപാഠങ്ങൾ ചെറിയ കുട്ടികൾക്കാണ് പകർന്നു നൽകേണ്ടത് എന്നത് നമുക്കറിയാം. സ്കൂളിൽ നിന്നാണ് അതെല്ലാം തുടങ്ങേണ്ടത്. അംഗനവാടികളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ചെറിയ LP ക്ലാസ്സുകളിൽ നിന്നുമാണ് അതിൻ്റെ ശീലങ്ങൾ തുടങ്ങേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഗതിക്ക് ഈ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ വളരെയധികം ഉപകാരപ്രദമാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
നിങ്ങൾക്ക് ഇതെന്താണെന്നറിയോ?
ആ, ഇത് സ്കൂളിന്റെ വേസ്റ്റ് തന്നെ എല്ലാം ഈക്കിതാക്കും.
ആയിക്കോട്ടെ. എന്നിട്ട് എന്താ കിട്ടുക?
ഇതിന് നമുക്ക് വേണ്ട എല്ലാ ജൈവവളവും നമ്മളെ ഈ മരത്തിന് കിട്ടും.
കിട്ടും.
കന്നിപ്പരീത്തെ ഓരോ വേസ്റ്റുകളൊക്കെ ഇതിലേക്ക് കൊടുന്നിടും.
ഈ എന്താ പറഞ്ഞേ?
വേസ്റ്റ് ഇടുകയാണ്.
വേസ്റ്റ് ഇടുന്നതാണ്.